ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം Salimkarulai.
എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പതിവിലും നല്ല സന്തോഷത്തിൽ. സിദ്ധുവിന്റെ കണ്ണുകൾ തന്നിലേക്ക് നീണ്ടു വരുന്നത് കാണുമ്പോൾ നിള തലതാഴ്ത്തും. അവനും അത് കണ്ട് ചിരിക്കും. കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി തിരിഞ്ഞപ്പോൾ സിദ്ധു പുറകിൽ നിൽക്കുന്നു. ഒരു വെപ്രാളത്തോടെ പോകാൻ തുടങ്ങി അവളുടെ മുന്നിൽ തടസ്സമായി അവൻ നിന്നു. ഞാൻ ചോദിച്ചേ തരുമോ? അവൻ ചോദിച്ചതേ ഉള്ളൂ. അവളവനെ മറികടന്നു പോയി. അവനൊന്ന് ചിരിച്ചു. കാർത്തിയും നീരവും വന്നപ്പോൾ കുറെ പലഹാരങ്ങൾ കൊണ്ടുവന്ന് നിളക്ക് കൊടുത്തു. മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ ആഗ്രഹമുണ്ടോ? നീരവ് ചോദിച്ചു. ഒന്നുമില്ലെന്ന് ചുമലനക്കി പറഞ്ഞു അവള്. പിന്നെ സിദ്ധുവിന്റെ റൂമിൽ നിറയെ പുസ്തകങ്ങളുണ്ട്, അവനോട് പറഞ്ഞെടുത്ത് താഴെ കൊണ്ടുവരാൻ പറയാം. കാർത്തി പറഞ്ഞതിന് അവളൊന്ന് പുഞ്ചിരിച്ചു. രാത്രിയിൽ അത്താഴം കഴിഞ്ഞ് എല്ലാവരും അവനവന്റെ റൂമിലേക്ക് പോയി. സിദ്ധു മുകളിലേക്ക് പോയിരുന്നു. ഏട്ടാ, തീർത്ഥയുടെ വിളി കേട്ട് സിദ്ധു ലാപ്പിൽ നിന്നും കണ്ണെടുത്ത് നോക്കി. ആ എന്താ മോളെ, ഉറങ്ങിയില്ലേ? വാ ഇരിക്ക്. അവളുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഇന്ന് ഞാൻ ഏട്ടന്റെ കൂടെ കിടക്കാം, വേറെ രണ്ടുപേരോടുണ്ടേ. തീർത്ത പുറത്തേക്ക് നോക്കുന്നത് കണ്ട് അവനും നോക്കി. ദേവമ്മയും രവിയും. സിദ്ധു ഒന്ന് ചിരിച്ചു. ഏട്ടാ നമുക്ക് എല്ലാവർക്കും കൂടെ കിടക്കാം പറഞ്ഞുകൊണ്ട് അവൾ ബെഡിലേക്ക് കയറി കിടന്നു. വാ അമ്മേ, തീർത്ത പറഞ്ഞതും അവൻ അവളുടെ അടുത്തായി കിടന്നു. രവി സിദ്ധുവിന്റെ തോളിൽ തട്ടി കിടക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് അമ്മയെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. കൈ അവന്റെ നെറുകയിൽ തലോടി. രവിയും അവന്റെ അടുത്തായി കിടന്നു. സിദ്ധു കിടക്കാൻ വരാത്തതിന്റെ ഒരു നീരസവും വന്നാൽ ഇനിയും കിസ് ചോദിക്കുമെന്നൊരു പേടിയുണ്ടായിരുന്നു അവളിൽ. തിരിഞ്ഞും പറഞ്ഞും കിടന്ന് എപ്പോഴും അവൾ ഉറങ്ങി. സിദ്ധുവിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കുറച്ച് മെയിൽ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്തിട്ട് നിലയുടെ അടുത്തേക്ക് പോകണമെന്നാണ് ഓർത്തത്. സിദ്ധു തല പൊക്കി നോക്കി. മൂന്ന് പേര് ഉറക്കാണെന്ന് കണ്ട് പതി എഴുന്നേറ്റ് റൂം വിട്ട് പുറത്തേക്ക് ഇറങ്ങി. അവന്റെ പോക്ക് കണ്ട് മൂന്ന് പേരും എഴുന്നേറ്റിരുന്ന് ചിരിച്ചു. നിള രാവിലെ ഉണർന്നപ്പോ സിദ്ധു മറുസൈഡിൽ കിടപ്പുണ്ട്. പെട്ടെന്ന് കണ്ടപ്പോ ഒരു അമ്പരപ്പ് സന്തോഷമൊക്കെ തോന്നി അവൾക്ക്. ദിവസങ്ങൾ മുന്നോട്ട് പോയി. അച്ഛനും അമ്മയും മക്കളും സന്തോഷത്തോടെ പോകുന്നു. ഐശ്വര്യയുടെ ഭാഗത്തു നിന്ന് പിന്നീട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. സ്വന്തം കാര്യം നോക്കും, വിശക്കുമ്പോൾ വന്ന് കഴിക്കും, ഒരു നേരം ഫാസ്റ്റ് ഫുഡും ഓർഡർ ചെയ്യും. സിദ്ധുവും നിളയും ചെറിയ ചെറിയ നോട്ടങ്ങൾ കൊണ്ട് മാത്രം പ്രണയിച്ചു പോകുന്നു. നിളക്ക് ആവശ്യമുള്ളതൊക്കെ മത്സരിച്ച് ഓരോരുത്തരും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ചെറുതായി നിളക്ക് വയറ് വെച്ച് തുടങ്ങി. മൂന്നാം മാസത്തെ ചെക്കപ്പിനും പോവുകയാണെന്ന് സിദ്ധു കൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞിരുന്നു. നീരവും ദേവമ്മയൊക്കെ വരാന്ന് പറഞ്ഞെങ്കിലും സിദ്ധു സ്നേഹത്തോടെ തന്നെ നിരസിച്ചു. പിന്നെ അവരും കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല. അവർക്കൊരു പ്രൈവസി ആയിക്കോട്ടെ എന്ന് കരുതി. പോകുന്ന വഴിയിലെല്ലാം നിള പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. സിദ്ധു സ്റ്റീരിയോയിലിരുന്ന ഗാനത്തിനനുസരിച്ച് ഇടയ്ക്ക് സ്റ്റിയറിംഗിൽ താളം പിടിക്കുന്നുണ്ട്. ലക്ഷ്മി സ്കാനിങ്ങിന് സമയമാകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞതിനനുസരിച്ചാണ് വീട്ടിൽ നിന്ന് പോയത്. സ്കാനിങ് കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയതോ ലക്ഷ്മി നിളയെയും സിദ്ധുവിനെയും വിളിച്ചു. വാ ഇരിക്ക്. ലക്ഷ്മി റിപ്പോർട്ട് നോക്കുന്നതിനിടയിൽ തന്നെ പുഞ്ചിരിയോടെ പറഞ്ഞു. പ്രശ്നമൊന്നുമില്ല, നന്നായി വെള്ളം കുടിക്കണം കേട്ടോ നിള.
അവൾ അതിനൊന്ന് തലയാട്ടി. ആ പിന്നെ നിള, പീരീഡ്സ് റെഗുലറായി തന്നെ ആയിരുന്നോ? അവളൊന്ന് തലയനക്കി. സ്കാനിങ് വെച്ച് നോക്കുമ്പോൾ ഡേറ്റ് കുറച്ച് മുന്നോട്ട് വരും. നിള പറഞ്ഞത് വെച്ച് ലാസ്റ്റ് പീരീഡായ ഡേറ്റ് വെച്ചാണെങ്കിൽ പിന്നോട്ട് പോകും. അതാ ചോദിച്ചത്. കുഴപ്പമില്ല, മൂന്ന് നാല് ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ. ആ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ടോ? കഴിപ്പ് തീരെ കുറവല്ലേ ചൂ, വിശപ്പിനുള്ള വല്ല മരുന്നും കൊടുക്ക്, സിദ്ധു പറഞ്ഞു. നിള നന്നായി കഴിക്കണം. അത് നേരത്തെ നാല് തവണ കഴിക്കുമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ അത് ആറ് തവണയാക്കണം കേട്ടല്ലോ. ആരോഗ്യകരമായ ഭക്ഷണം ശീലിച്ചില്ലെങ്കിൽ പ്രമേഹമൊക്കെ ഉണ്ടാകും. ഇലക്കറികളൊക്കെ കൂടുതൽ നല്ലതാണ്. അവൾ തലയാട്ടി. ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ഗർഭകാലം ഒരു രോഗമൊന്നുമല്ല. കുറച്ച് ശ്രദ്ധയും പരിചരണവും നൽകണം. പിന്നെ സന്തോഷമായിട്ട് ഇരിക്കണം. മാനസിക പിരിമുറുക്കം വയറ്റിൽ വളർന്ന കുഞ്ഞുങ്ങളെയും ബാധിക്കും. പിന്നെ ഇടച്ചേരിൽ ചേർന്ന് ഉറങ്ങുന്നതാണ് നല്ലത്. ഇത് ഗർഭസ്ഥ ശിശുവിന്റെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. നിങ്ങളിതുവരെ മറ്റു ബന്ധങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി. അങ്ങനെയൊന്നും ഇല്ലല്ലേ ചൂ. മൂന്ന് മാസം കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഏഴ് മാസം കഴിഞ്ഞും പാടില്ല. അത് നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം. ഓക്കെ. സിദ്ധു ഒരു ചിരിയോടെ തലയാട്ടി. അവന്റെ തലയാട്ടി കണ്ട് ലച്ചു ചിരിച്ചു. ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്ന നിളയെ ലച്ചു വിളിച്ചു. നിള ദാ. ടേബിളിൽ നിന്ന് ടെക്സ്റ്റ് എടുത്ത് നിളയുടെ നേരെ നീട്ടി. ഇതേ ഗർഭിണികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാ. നിള ലച്ചു നീട്ടിയ ആ ബുക്ക് കൈ നീട്ടി വാങ്ങിയൊരു പുഞ്ചിരി നൽകി. മെഡിസിനൊക്കെ എഴുതിയിട്ടുണ്ട്, ഫാർമസിയിൽ നിന്ന് വാങ്ങിയാൽ മതി. ഫയൽ അടച്ചുകൊണ്ട് ലച്ചു പറഞ്ഞു. അല്ല, നീ നീരവനോട് നിന്റെ കല്യാണമാണെന്ന് പറഞ്ഞോ? സിദ്ധു ലച്ചുവിനോട് ചോദിച്ചു. മുടിഞ്ഞ ചാടിയാടാ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. നിന്നോട് പറഞ്ഞോ? ഉം വിവാഹം നീരവിന്റെയും കാത്തിയുടെയും ഒരുമിച്ച് നടത്താന്ന് പറഞ്ഞപ്പോ അവൻ സമ്മതിക്കുന്നില്ല. കാര്യം തിരക്കിയ പോലെ പറഞ്ഞത് ലക്ഷ്മിയുടെ കല്യാണം ഉറപ്പിച്ചു എന്ന്. ഉം അപ്പൊ എന്നോട് ഇഷ്ടണ്ടല്ലേ? എന്റെ പൊന്നു നാത്തൂനല്ലേ, ഒന്ന് പറഞ്ഞ് സെറ്റാക്കിയേക്കണേ. ലച്ചു പറയുന്നത് കേട്ട് നിളയും സിദ്ധുവും ചിരിച്ചു. മരുന്നൊക്കെ വാങ്ങി രണ്ടുപേരും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഒരു ഹോട്ടലിന് മുന്നിൽ കാർ പാർക്ക് ചെയ്ത് സിദ്ധു നിളയുടെ സീറ്റ് ബെൽറ്റ് ഊരിക്കൊടുത്തു. എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം, വാ ഇറങ്ങ്. രണ്ടുപേരും ഹോട്ടലിലേക്ക് കയറി. ചുരിദാറിന്റെ ഷോൾ കൊണ്ട് തന്റെ ചെറിയ ഉന്തിയ വയറ് അവൾ മറച്ചു പിടിച്ചിരിക്കുന്നത് കണ്ട് അവനൊന്ന് ചിരിച്ചു. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കാത്തിയുടെ കോള് വന്നത്. സിദ്ധു കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഡാ, എന്തായി? ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയോ? ഉം, ഇറങ്ങി, കുഴപ്പമൊന്നുമില്ലടാ. ആ ഡാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് നീ അറിഞ്ഞെന്നാണ് എൻ്റെ വിശ്വാസം. എന്താടാ? ശരത്തിന്റെ വിവാഹം കഴിഞ്ഞു. ആ വലിയ താല്പര്യമില്ലാതെ സിദ്ധു മൂളി. ഡാ പുല്ലേ, വിവേകാണിപ്പോ വിളിച്ചു പറഞ്ഞത്. നീ അവിടെ ഉണ്ടായിരുന്നാണല്ലോ അവൻ പറഞ്ഞത്. അതേടാ, ഒരു ചിന്ന പണി കൊടുത്തതാ, വന്നിട്ട് സംസാരിക്കാം, നീ വെച്ചോ. അതും പറഞ്ഞുകൊണ്ട് സിദ്ധു ഫോണ് കട്ടാക്കി. നിള കഴിക്കാതെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ട് അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ച് കഴിക്കാൻ കണ്ണുകൊണ്ട് കാണിച്ചു. ഇനി എന്തെങ്കിലും വേണോ? അവൾ വേണ്ടെന്ന് തലയാട്ടി. ഉം, എങ്കിലും ഇത് കഴിക്ക്. ആ മതി വെമിറ്റ് ചെയ്യാൻ തോന്നുന്നെന്ന് അവൾ കൈകൾ കൊണ്ട് പറഞ്ഞു. ആ മതിയെങ്കിലും എഴുന്നേക്ക്. പാവം, എന്നെ പേടിച്ചാണ് തോന്നുന്നു കഴിക്കുന്നത് തന്നെ. അവൾ പോകുന്ന നോക്കി അവൻ ഓർത്തു. ഹോട്ടലിൽ നിന്നിറങ്ങി രണ്ടുപേരും കാറിനടുത്തേക്ക് ചെന്നു. നീള, നീ വണ്ടിയിലിരിക്കേ, ഞാനിപ്പോൾ വരാം. അവൻ അവളെ കാറിലിരുത്തി സ്റ്റീരിയോ ഓണാക്കി കൊടുത്തു. ഞാനേ ആ ഷോപ്പ് വരെ ഒന്ന് പോയിട്ട് വരാം, കുറെ സ്റ്റെപ്പ് കയറണം, അതാ ഇവിടെ ഇരിക്കാൻ പറഞ്ഞത് കേട്ടോ. അവളുടെ കവളിൽ തട്ടി പുഞ്ചിരിയോടെ പറഞ്ഞവൻ സ്റ്റെയർ കയറി ഷോപ്പിലേക്ക് കയറുന്നത് അവൾ നോക്കിയിരുന്നു. കുറെ നേരം കഴിഞ്ഞ് അവൻ കുറെ കവറുകളുമായി വന്നു. ഇതെല്ലാം നിനക്കാ ഉമ്മക്കോയിലെ, ഇപ്പൊ കുറച്ച് വയറൊക്കെ ആയില്ലേ, കുറച്ച് ടോപ്പാണ് വാങ്ങിയത്. കാറിന്റെ പിൻസീറ്റിൽ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. നോക്കിയിട്ട് തനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചു കൊടുക്കാം. കാറിലേക്ക് കയറി സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അവൻ പറഞ്ഞു. സീറ്റ് ബെൽറ്റ് ഇട്ട് തരാം, മുന്നിലിരിക്കുന്ന രണ്ടുപേരും ഇടണം. ഇപ്പൊ എല്ലാ ടൗണുകളിലും ക്യാമറയാ, പെറ്റിയടിച്ച് വീട്ടിൽ കിട്ടുമ്പോഴേ അറിയൂ. അവളിലേക്ക് ആഞ്ഞവൻ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ അവനെ നിശ്വാസം മുഖത്ത് തട്ടുന്നതിനനുസരിച്ച് അവൾ തലചരിച്ചു. അത് കണ്ട് അവനൊന്ന് ചിരിച്ചുകൊണ്ട് ഒന്നുകൂടെ മുഖം അടുപ്പിച്ച് മുഖത്തേക്കൂതി. അവളൊന്ന് പിടഞ്ഞ് അവന് നേരെ മുഖം തിരിച്ച് അവൻ്റെ മുഖത്തോട്ട് പോയി തട്ടി. അവന്റെ വെള്ളാരങ്കണ്ണുകൾ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നത് അവൾ അറിഞ്ഞു. അവൻ അവളുടെ കവിളിലൊന്ന് മുത്തി. അവൾ അറിയാതെ കണ്ണുകളടച്ചു. പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. I am your husband. അവളുടെ നോട്ടം കണ്ട് അവൻ പറഞ്ഞു. അവൾ പുറത്തേക്ക് നോക്കി സിദ്ധു കാണാതെ ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ഭാര്യ ചിരിക്കുവാണോ? അവൻ കുസൃതിയോടെ ചോദിച്ചു. ആ അവളവൻ്റെ മുഖത്ത് നോക്കി കൈയെടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞു. എല്ലായിടത്തും ക്യാമറയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്താൽ പെറ്റി കിട്ടില്ലേ? ആഹാ, ആള് കൊള്ളാലോ, എങ്ങനെ ചെയ്താലത്തെ കാര്യം? അവൻ കുസൃതിയോടെ ചോദിച്ചു. അവളവന് മുഖം കൊടുക്കാതെ തലതിരിച്ചു. അപ്പൊ പരസ്യമായിട്ട് ചെയ്യുന്നതാ കുഴപ്പമല്ലേ? ഇപ്പിന്നെ ലച്ചു ലൈസൻസ് തന്നല്ലോ. അവൻ അവളൊന്ന് പാളി നോക്കുമ്പോഴേക്കും പുറത്തേക്ക് നോക്കി ചിരിക്കുന്നുണ്ട് അവൾ. കാറ് മുന്നോട്ട് പോകുമ്പോഴും അവൻ്റെ കണ്ണുകൾ ചുണ്ടിലെ പുഞ്ചിരി മാറാതെ ഇടയ്ക്കിടയ്ക്ക് അവളിലേക്ക് പാറി വീണു. കാറ് ശ്രീനിലയത്തെ ഗേറ്റ് കടന്ന് ചെല്ലുന്നതും കാത്ത് എല്ലാവരും ഉമ്മറത്തുണ്ട്. ഒപ്പം കാർത്തിയും നീരവും. ഇവന്മാരിന്ന് നേരത്തെ വന്നു. മുന്നോട്ട് നോക്കി പറഞ്ഞുകൊണ്ട് കാർ ഒതുക്കി. സീറ്റ് ബെല്ലെടുത്ത് അവളുടെയും എടുത്തു കൊടുത്തു. വയറ് മുറുകിയോ? അവൻ ചോദിച്ചതിന് കണ്ണടച്ചില്ലെന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. പോയിക്കോ, കവറുകൾ ഞാനെടുത്തോളാം. ഷോളൊന്ന് വലിച്ചിട്ട് വയറ് മറച്ച് അവൾ ഉമ്മറത്തേക്ക് ചെന്നു. മോളെ, ദേവം അവളുടെ കയ്യിൽ പിടിച്ചു. എന്ത് പറഞ്ഞു മോളെ? എൻ്റെ അമ്മേ, ഒരു കുഴപ്പമില്ല. കുറെ കവറുകളുമായി അകത്തേക്ക് വന്നവൻ പറഞ്ഞു. ഇതെന്തേട്ടാ? തീർത്തവന്റെ കയ്യിലേക്ക് നോക്കി ചോദിച്ചു. ഇത് നിനക്ക് കുറച്ച് ഡ്രസ്സാ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും. ആഹാ കൊള്ളാലോ, മാങ്ങയുണ്ടോ? ഉണ്ട്. എന്താടി? അല്ല, ഏട്ടനോടേ ഉള്ളൂ ഈ ഗർഭിണിക്കൊന്ന് മാങ്ങ വാങ്ങാൻ, അതാ ചോദിച്ചത്. അവൾ പറഞ്ഞത് മനസ്സിലാവാത്ത പോലെ അവളെ നോക്കി. എൻ്റെ ഏട്ടാ, ഇന്ന് കോളേജ് വിട്ട് വന്നപ്പോൾ കുറച്ച് പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും പഴവും എല്ലാം ഞാൻ വാങ്ങി. പിന്നെ ദേ അച്ഛൻ നേരത്തെ വാങ്ങിയിരുന്നു. നീരുവേട്ടനും കാത്തിയേട്ടനും വാങ്ങി. പോരാതിന് ചന്തയിൽ പോയിട്ട് വന്നപ്പോൾ ജാനമ്മയും.
ആഹാ കൊള്ളാലോ, അപ്പൊ ഇപ്പൊ മുതൽ കഴിച്ചു തുടങ്ങിക്കോ ഭാര്യ. അവൻ നിളയെ നോക്കി പറഞ്ഞ് കവറുകളെല്ലാം കൊണ്ട് റൂമിലേക്ക് വെച്ച് പുറത്തേക്ക് ഇറങ്ങി. മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, മക്കള് വലത് കഴിച്ചോ? ദേവമ്മ ചോദിച്ചു. അവളൊന്ന് തലയാട്ടി അകത്തേക്ക് പോയി. സിദ്ധു കാത്തിയുടെയും നീരവിന്റെയും അടുത്തേക്ക് ചെന്നു. ഗാർഡനിലെ ബെഞ്ചിലിരിക്കുകയായിരുന്നു കാത്തിയും നീരവും. ഡാ, നീ എന്തിനാ ഇന്നലെ ശരത്തിന്റെ വീട്ടിലേക്ക് പോയത്? കാത്തി എഴുന്നേറ്റ് വന്നുകൊണ്ട് ചോദിച്ചു. കാത്തിയുടെ ചോദ്യം കേട്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. എന്താണ് നീ ചിരിക്കുന്നത്? നീരവ് ചോദിച്ചു. അല്ല, നിങ്ങളെന്താ നേരത്തെ? ഞങ്ങളിന്ന് നേരത്തെ ഇറങ്ങി. നീ കാര്യം പറ സിദ്ധു. എന്റെ കാർത്തി, അവനെ കല്യാണം നടത്താൻ. What? Nirav ചോദിച്ചു. എല്ലാം വിശദമായിട്ട് ഞാൻ പറയാം, ആദ്യം ഞാൻ ഡ്രസ്സൊന്ന് മാറട്ടെ. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി സിദ്ധു. സ്റ്റെയർ കയറാൻ തുടങ്ങിയപ്പോൾ എന്തോ ഓർത്തു പോലെ ഒന്ന് ചിരിച്ച് പിന്നെ തിരിച്ച് നിളയുടെ റൂമിലേക്ക് പോയി. ഡ്രസ്സ് മാറി സാരി ഒരെണ്ണം എടുത്തു കൊടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് സിദ്ധു റൂമിലേക്ക് കയറി വന്നത്. സാരി ചുറ്റുമ്പോൾ കാണുന്ന വീർത്ത വയറിലേക്കാണ് അവന്റെ നോട്ടം ആദ്യം പോയത്. കാമത്തിന് പകരം ഒരച്ഛനെന്ന ബോധത്തോടെ. സിദ്ധുവിന്റെ നോട്ടം കണ്ട് അവൾ പെട്ടെന്ന് സാരി ദേഹത്തോട്ടിട്ടു. അത് കണ്ട് അവനും പെട്ടെന്ന് എന്തോ പോലെ തോന്നി. ആ അത് സാരി ഉടുക്കുന്നത് പാടല്ലേ, അതുകൊണ്ടാണ് ഇന്നിതൊക്കെ വാങ്ങിയത്. പാവാടയൊക്കെ മുറുകി കെടുമ്പോ വയറ് മുറുകില്ലേ? തൻ്റെ ഉള്ളിലെ ആകുലത അവൻ പ്രകടമാക്കി. അവൾ കുഴപ്പമില്ലെന്ന് അവനെ നോക്കി മുഖം പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം ഒന്ന് മൂളിവൻ തിരിഞ്ഞ് നടന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. അതേ ഊമക്കുയിലേ, കല്യാണം കഴിച്ചപ്പോൾ മുതൽ അത്താഴം മുടങ്ങിക്കിടക്കുക. ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ച് കൊതിപ്പിക്കരുത്, ഡോറ് ലോക്ക് ചെയ്തേക്കണം. കുസൃതിയോടെ പറഞ്ഞ് അവൻ തൻ്റെ റൂമിലേക്ക് പോയി. അവൻ ഡ്രസ്സ് മാറുന്നിടയിൽ കാത്തിയും നീരവും അവൻ്റെ അടുത്തേക്ക് വന്നു. ഡ്രസ്സ് മാറി ടീഷർട്ടും ഷോർട്സും എടുത്തിട്ടു. രണ്ടിൻ്റെയും നോട്ടം കണ്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. ചിരിക്കാതെ കാര്യം പറഞ്ഞ പുല്ലേ, കാത്തി ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. എടാ, ശരത്തിനൊന്ന് ശ്രദ്ധിക്കാൻ ഞാൻ നമ്മുടെ ഒരാളോട് പറഞ്ഞിരുന്നു. അവൻ ഇന്നലെ രാത്രി വിളിച്ചു, ഒരു പെണ്ണിനെയും കൊണ്ട് വീട്ടിൽ കയറിയിട്ടുണ്ടെന്ന്. ബാക്കിയൊക്കെ ഞാൻ പ്ലാൻ ചെയ്തതേ ഉള്ളൂ. പ്രവർത്തിച്ചതെല്ലാം അവിടുത്തെ നാട്ടുകാരാ. നാട്ടുകാർ കയ്യോടെ പൊക്കിയപ്പോ വിവാഹം കഴിക്കാൻ ഇരിക്കുവാണെന്നാ അവൻ പറഞ്ഞത്. പിന്നെ ഇപ്പൊ തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു. താലി ഞാനാ സ്പോൺസർ. അവനേക്കാളും പത്ത് പന്ത്രണ്ട് വയസ്സ് കൂടുതലേ കാണൂ. പോരാത്തിനൊരു വേശിയും. അവൻ എന്തായാലും കാര്യം നടന്നാ പോരെ. ഓടിയ വണ്ടിയാണെങ്കിൽ എന്താ? എടാ പുല്ലേ, എന്നിട്ട് നീയൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലോ. ഏത് നേരം കാർത്തികാത്തെന്ന് പറഞ്ഞ് നടക്കുന്നവനാ. ഒരു പെണ്ണ് വന്നപ്പോ ഞങ്ങളൊന്നും വേണ്ട. പോടാ, എനിക്കെല്ലാരും വേണം. ഇപ്പം എൻ്റെ ലോകമേ അവളും മക്കളും നിങ്ങളൊക്കെയാ. അവൻ എൻ്റെ പെണ്ണിനോട് ചെയ്തതിനെ അവൻ ജീവിതകാലം ഓർക്കാനാ ഈ ശിക്ഷ കൊടുത്തത്. പിന്നെ അവനൊരു പൊട്ടനാടാ, ആടി കൊടുത്താൽ നിന്ന് കൊള്ളും. അങ്ങനെ ഒരുത്തൻ. ദേ ഞാനിപ്പോ വരാം, കുറച്ച് ബുക്സ് കൊണ്ട് നിളക്ക് കൊടുക്കട്ടെ. ഉം ചെല്ല് ചെല്ല്, കാത്തി ഒന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീരവും ചിരിച്ചു. സിദ്ധു കുറെ ബുക്സ് എടുത്ത് താഴേക്ക് ചെന്നപ്പോ ദേവമ്മയുടെ അടുത്ത് ടേബിളിൽ ചാരി ഇരിപ്പുണ്ടവള്. പച്ചമാങ്ങ ഉപ്പിൽ മുക്കി കടിച്ച് കടിച്ച് തിന്നുന്നുണ്ട്. ദേവമ്മ സിദ്ധുവിനെ കണ്ടൊന്ന് ചിരിച്ചു. കേട്ടോ മോനെ, ദേ ഈ പഴുത്ത മാമ്പഴം വേണ്ടെന്ന്, പച്ച മാത്രം മതിയെന്ന്. ദാ നീയും കഴിക്ക്. എനിക്ക് വേണ്ടമ്മ. ദാടി വായിക്കാനുള്ള ടെക്സ്റ്റ്. അവള് മാങ്ങ മാറ്റി വെച്ച് കൈ തുടച്ച് അവന്റെ കയ്യിൽ നിന്ന് ടെക്സ്റ്റ് വാങ്ങി കൈ കൊണ്ട് ദേവമ്മയോട് എന്തോ പറഞ്ഞ് പുസ്തകം കൊണ്ട് റൂമിലോട്ട് പോയി.
ഈ കുട്ടി പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. തലയാട്ടി സമ്മതിക്കും എല്ലാം, അതിന് വിഷമാകണ്ടല്ലോ. അവൾ പോകുന്ന നോക്കി ദേവും പറഞ്ഞു. അവൾ റൂമിലോട്ട് പോവുക, കുറച്ച് വായിക്കട്ടെ, മാങ്ങ മതിയെന്നാ പറഞ്ഞത് എൻ്റെ അമ്മക്കുട്ടി. പറഞ്ഞുകൊണ്ട് സിദ്ധു നിളയുടെ പുറകെ റൂമിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി ദേവും ഒന്ന് ചിരിച്ചു. ടേബിളിരുന്ന മാമ്പഴമെല്ലാം എടുത്ത് അവർ കിച്ചണിലേക്ക് നടന്നു. സിദ്ധു ചെല്ലുമ്പോൾ അവൾ ബുക്സ് ഓരോന്ന് നോക്കുന്നുണ്ട്. ഡോർ ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ട് നിള തിരിഞ്ഞു നോക്കിയപ്പോൾ താടി തടവി അടുത്തേക്ക് വരുന്ന സിദ്ധുവിനെ കണ്ട് അവനെ ഒന്ന് നോക്കി പുറകോട്ട് നീങ്ങി നിന്നു. നിള, അവൻ ഗൗരവത്തോടെ വിളിക്കുന്നത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വാ, ഇവിടെ ഇരിക്ക്. അവളുടെ കയ്യിൽ പിടിച്ച് അവളെ ബെഡിലേക്ക് ഇരുത്തി. കയ്യിൽ നിന്ന് ടെക്സ്റ്റ് വാങ്ങി ടേബിളിൽ വെച്ചു. അവളുടെ അടുത്തായി അവനിരുന്നു. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? അവൻ ചോദിച്ചതിന് അവൾ അവനെ എന്തിനെന്നുള്ള ഭാവത്തിൽ നോക്കി. നിന്റെ സമ്മതം ചോദിക്കാതെ വിവാഹം നടത്തിയതിന് എല്ലാവരും നിന്റെ മൗനത്തെ മുതലെടുക്കുകയില്ലേ? നീ സംസാരിക്കില്ലെന്ന് അറിയില്ലായിരുന്നു, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എൻ്റെ മക്കൾ ഇന്ന് നിന്റെ ഉദരത്തിൽ. നിന്നെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. കാണുമ്പോഴൊക്കെ ഹൃദയമിടിപ്പിൻ്റെ വേഗത ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നിനക്കെന്നെ ശരിക്കും ഇഷ്ടമുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവളവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പിന്നെ കുറച്ചുകൂടെ ബോൾഡാവണം കേട്ടോ, സംസാരിക്കാൻ മാത്രമല്ലേ കുഴപ്പമുള്ളൂ, അതൊന്നൊരു പോരായ്മയല്ലടോ. പ്രതികരിക്കാൻ നാവ് വേണമെന്നില്ല, അല്ലെങ്കിൽ ഇനി ഈ മൗനത്തെ മുതലെടുക്കാൻ ചുറ്റും ആളുകൾ കാണും. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ. അവൾ തലയാട്ടി. ശരത്തിന്റെ വിവാഹം കഴിഞ്ഞു. താൻ പറഞ്ഞത് കേട്ട് അവളിൽ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാത്തത് അവൻ അത്ഭുതപ്പെടുത്തി. ദിവസങ്ങൾ പിന്നെയും മുന്നോട്ട് നീങ്ങി. ഊമക്കുയിലിന് അഞ്ചാം മാസമാണ്. ആനക്കൊക്കെ അറിയാൻ തുടങ്ങി. അമ്മയുടെ കൈകൾ വയറിലേക്ക് ചേർക്കുമ്പോഴേ രണ്ടുപേരും ചവിട്ടി തൊഴിക്കാൻ തുടങ്ങും. സിദ്ധ് ഫോണും നോക്കി റൂമിലേക്ക് വന്നപ്പോൾ ജാനമ്മ നിളക്കുള്ള പാല് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. അവൻ ജാനമ്മയെ നോക്കി ഒന്ന് ചിരിച്ച് കാണിച്ചിട്ട് റൂമിലേക്ക് കയറി ലോക്ക് ചെയ്തു. അപ്പോഴേക്കും നിള കിടന്നിരുന്നു. എന്ത് പറ്റിയിടോ, ക്ഷീണാണോ? ഫോൺ ടേബിളിലേക്ക് വെച്ച് അവൻ ചോദിച്ചു. കുറേയായി തനിക്ക് ഭയങ്കര ക്ഷീണാണല്ലോ, രാത്രിയിൽ ബോധം കെട്ട് ഉറങ്ങുന്നത് പോലെ രാവിലെ ഏറെ നേരവും കിടക്കുന്നു. എന്ത് പറ്റി? എൻ്റെ മക്കൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അവളൊന്ന് ചിരിച്ചു. ഞാൻ ഉറങ്ങുവാന്ന് കൈകൊണ്ട് പറഞ്ഞു. ഉം, കിടന്നോ. അവളെ നോക്കി അവൻ കണ്ണു ചെമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാവം. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ അവൾ ഉറങ്ങുന്നത് നോക്കി തറയിൽ മുട്ടുകുത്തിയിരുന്ന് ബെഡിൽ തലവെച്ച് അവളെ മുഖത്തേക്ക് നോക്കി കുറേ നേരം ഇരുന്നു. പിന്നെ അവളുടെ വീർത്ത് നിൽക്കുന്ന വയറിലേക്ക് നോക്കി. എത്ര ഉറക്കമാണെങ്കിലും ഒരു കൈ കൊണ്ട് അവൾ വയറിൽ പൊതിഞ്ഞു പിടിച്ചിരിക്കും. അമ്മയുണ്ടെന്ന് മൗനമായി പറഞ്ഞു. അച്ഛയുടെ സുന്ദരിമണികൾ രണ്ടും കൂടെ അമ്മയെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ, അമ്മ പാവാണ്. വയറിലേക്ക് നോക്കി അവൻ പറഞ്ഞു. തൻ്റെ ശബ്ദം കേട്ട പോലെ വയറിൽ അനങ്ങുന്നത് കണ്ട് അവൻ്റെ ഉള്ളൊന്ന് തുടിച്ചു തൻ്റെ മക്കളെ ഒന്ന് തൊടാൻ. അറിയാതെ കൈകൾ വയറിലേക്ക് നീണ്ടു. പെട്ടെന്ന് പിൻവലിച്ചു. അമ്മക്ക് ഇഷ്ടല്ല അച്ഛൻ ചോദിക്കാതെ തൊടുന്നൊന്നും, അതുകൊണ്ട് അമ്മ പറയാതെ അച്ഛൻ തൊടില്ല. അവൻ പതിയെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിളയുടെ മറു സൈഡിൽ കയറി കിടന്നു.
രാവിലെ സിദ്ധു എഴുന്നേറ്റിട്ടും അവൾ നല്ല ഉറക്കാണ്. അവൻ റൂമിൽ നിന്നിറങ്ങി അവൻ്റെ റൂമിലോട്ട് പോയി ഫോണെടുത്ത് ലച്ചുവിനെ വിളിച്ചു. എന്താ സിദ്ധു രാവിലെ നിലയ്ക്ക് എന്തേലും? ഏയ് അതല്ലടി, നിനക്ക് നല്ല ക്ഷീണുണ്ട്, കിടക്കാതെ ഉറങ്ങിപ്പോകുന്നു. രാവിലെ ഒരുപാട് താമസിച്ചാണ് എഴുന്നേൽക്കുന്നതും. എഴുന്നേൽക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് തലവേദനയാണെന്ന് തീർത്തിയോട് പറഞ്ഞു. എന്തേലും കുഴപ്പമുണ്ടോടാ? കിടക്കുന്നത് പിന്നെ ഉറങ്ങാനല്ലേടാ, അവൾ പിന്നെ പകൽ കിടന്നുറങ്ങുന്നില്ലല്ലോ, അതാണ് രാത്രിയിൽ നന്നായി ഉറങ്ങുന്നത്. അത് പേടിക്കൊന്നും വേണ്ടടാ, മുന്നോട്ട് ഇനിയും ക്ഷീണം കാണും. പിന്നെ ഇന്ന് ഞങ്ങൾ മുംബൈക്ക് പോകും. മൂന്ന് പേരും പോകൂ? പോകൂടി, പുതിയ പ്രൊജക്ടിന്റെ പ്രസന്റേഷൻ കാര്യത്തിന് പോകണം, കഴിഞ്ഞ ഉടനെ പോരും. ഓൾ the ബെസ്റ്റാ, ടെൻഷനൊന്നും ഇല്ലാതെ പോയിട്ട് വാ, അങ്കിൾ ആന്റിയൊക്കെ ഉണ്ടല്ലോ. ഉം, ശരിയടി. അതും പറഞ്ഞ് സിദ്ധു ഫോൺ വെച്ചു. സിദ്ധു റെഡിയായി താഴേക്ക് ചെന്നപ്പോൾ നീരവും കാത്തിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരുന്നു.